നമ്മളെല്ലാവരും ചിരിക്കുന്ന ആൾക്കാരല്ലേ? അതെ, ഞാൻ ചിരിക്കാറുണ്ട്, നിങ്ങൾ ചിരിക്കാറുണ്ട്. എന്നാൽ ചിരിക്കാൻ മറന്നുപോയ ഒരു ജനതയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അവരുടെ മുഖത്ത് ചിരി കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോടെ ഉള്ള ഒരു കഥാപാത്രമാണ് നമ്മുടെ പാരിവേൽ കണ്ണൻ എന്ന് പറയുന്ന റിട്രോയിലെ സൂര്യ ചെയ്യുന്ന കഥ. അതെ, Karthik Subbaraj സംവിധാനം ചെയ്ത Retro എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ ചിരിക്കൊരു വലിയ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ സിനിമ ഒരു കോമഡി സിനിമ ആണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സിനിമയിൽ ധാരാളം പൊളിറ്റിക്സ് പറയുന്നുണ്ട്. കാർത്തിക് സുബ്ബരാജിൻ്റെ മുന്നത്തെ സിനിമയാണെങ്കിലും നല്ല കിടിലൻ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ള സിനിമകളാണ് Karthik Subbaraj ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ചെയ്ത നമ്മുടെ ജിഗർദാണ്ട ടു ആണെങ്കിലും അതുപോലെ തന്നെ ജിഗർദാണ്ട ആദ്യത്തെ പാർട്ടാണെങ്കിലും അതുപോലെ നമ്മുടെ പേട്ടയാണെങ്കിലും എല്ലാത്തിലും ഇരവിയാണെങ്കിലും എല്ലാത്തിലും അടിപൊളി പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ളൊരു സംവിധായകനാണ് നമ്മുടെ Karthik Subbaraj. റിട്രോയിൽ വരുമ്പോൾ ഇതിലും ഒരു പൊളിറ്റിക്സ് ഉണ്ട്. എന്നാൽ ഇതൊരു ഗാങ്സ്റ്റർ സ്റ്റോറിയാണ്. ഗാങ്സ്റ്റർ സ്റ്റോറിയിൽ പൊളിറ്റിക്സ് വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാർത്തിക് സുബ്ബരാജിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയൊരു കാര്യം, ആൾക്കാരിലേക്ക് ഇതെത്തുമ്പോൾ എത്രത്തോളം അവരതിനെ ഉൾക്കൊള്ളുന്നു അല്ലെങ്കിൽ അവർക്ക് സിനിമ രസിക്കുന്നുണ്ടോ എന്നുള്ളിടത്താണ് സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ലെയേഴ്സ് ഉള്ള ഒരു സിനിമയാണ് നമ്മുടെ Retro. ഇതിലെ നായകനായിട്ടുള്ള പാരിവേൽ കണ്ണൻ എന്ന് പറയുന്ന നമ്മുടെ സൂര്യ എന്ന കഥാപാത്രം അങ്ങയാൾക്കും ചിരിക്കാൻ പ്രശ്നമാണ്. അയാൾ ചിരിക്കുന്നതേ ഇല്ല. അയാൾ ഒരു യുവാവായി കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് ആദ്യമായി ചിരിക്കുന്നത്. ആ ചിരി ചിരി എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സംഭവമാണ് സിനിമയിൽ, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ പാരിവേൽ കണ്ണൻ ഇയാൾ ഒരു ഗാങ്സ്റ്ററാണ്. ഇയാൾ നല്ല അടിപൊളി അടി പിടി ബാക്കിയുള്ള കട്ടപ്പഞ്ചായത്ത് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഏറ്റെടുത്ത് ഫുൾ ഒരു ഗുണ്ട പരിപാടിയാണ് നമ്മുടെ സൂര്യ എന്ന കഥാപാത്രം. ഇയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ Pooja Hegde ചെയ്തിരുന്ന രുക്മിണി എന്ന് പറയുന്ന കഥാപാത്രം. Karthik Subbaraj ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇതൊരു ഭയങ്കര ലവ് സ്റ്റോറിയാണ് എന്നാണ്. ശരിയാണ്, ഇതൊരു ലവ് സ്റ്റോറിയാണ്. ഈ ലവ് സ്റ്റോറിയിലൂടെ പല കാര്യങ്ങളും അയാൾ അല്ലെങ്കിൽ Karthik Subbaraj പറയാൻ ശ്രമിക്കുന്നത്. Retro ഒരു ഗാങ്സ്റ്റർ സിനിമയാണ്. ഇതിൻ്റെ ട്രെയിലറും ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഗാങ്സ്റ്റർ സിനിമയിൽ എങ്ങനെയാണ് നമ്മുടെ പൊളിറ്റിക്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സിൽ ഈ സിനിമ പ്ലേസ് ചെയ്യുന്നുണ്ട് ഒരു ഘട്ടത്തിൽ. അവിടെ വരുമ്പോഴാണ് ഈ ചിരിക്കാത്ത ജനതയെ നമ്മൾ കാണുന്നത്. അവിടുന്ന് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പോയിലറാവും. പക്ഷെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറേ കാലഘട്ടങ്ങളായി, അതായത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു കാലഘട്ടം ഉള്ളത് മുതൽ തന്നെ ഇവർ അടിമകളെ പോലെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ അവിടെ കുറേ ഗിമിക്കുകളും അതൊക്കെ കാണിക്കുന്നുണ്ട്, സിനിമയുടെ പരമായിട്ടുള്ള കുറേ ഗിമിക്കുകളൊക്കെയാണ്. പക്ഷെ അതെല്ലാവർക്കും അത്ര നന്നായിട്ട് ക്യാച്ച് ചെയ്യണം അല്ലെങ്കിൽ അവർക്ക് താല്പര്യം ഉള്ളൊരു ഏരിയ ആണെന്ന് ഞാൻ പറയില്ല. പക്ഷെ സിനിമയിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആ ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആൾക്കാരെ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് അത് കുറച്ചൊരു ഓഫ് the ടോപ്പിക്കാണ് സിനിമയെന്ന്. അത് പറഞ്ഞു വെക്കുകയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സ്ഥലത്ത് നടക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ അത് അങ്ങനെ എല്ലാവർക്കും അതങ്ങനെ വർക്കായില്ല. പേഴ്സണലി എനിക്കും ചില ഏരിയാസ് ഒരു ഇത്തിരി ലാഗ് പോലെ തോന്നി. ഈ സിനിമയിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് പരിപാടികൾ എന്ന് പറയുമ്പോൾ ഇതിൽ പാട്ടുകളൊക്കെ ഭയങ്കര ഒരു ഫീൽ തരുന്ന പാട്ടുകളാണ്. സന്തോഷ് നാരായണൻ്റെ പാട്ടുകളാണ് എല്ലാം. അതൊക്കെ ഭയങ്കര ഫീൽ തരുന്ന പാട്ടുകളാണ്, ഹിറ്റായിട്ടുള്ള പാട്ടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അതിൽ ആ സിംഗിൾ ഷോട്ട് ഒരു സീക്വൻസ് ഉണ്ട് കനിമ എന്ന് പറയുന്ന സീനിൽ, അതൊക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫോട്ടോഗ്രാഫി, അതായത് സിനിമാറ്റോഗ്രാഫി is outstanding. ഒരു ബ്രെത്ത് ടേക്കിംഗ് വിഷ്വൽസ് ഒക്കെയാണ് ഇതിൽ പല ഏരിയാസിലുള്ളത്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലുള്ള പല വിഷ്വൽസും അങ്ങനത്തെ ആ ദ്വീപിലുള്ള അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാട്ടുകൾ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ടെക്നിക്കൽ ഏരിയാസ് is outstanding, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു എക്സിക്യൂഷൻ ലെവലിൽ മാത്രമാണ് ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് സിനിമയുടെ ഒരു കോർ കഥേനെ അങ്ങനെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നാലും but still as a Karthik Subbaraj movie, since we expected something very very big, അങ്ങനെ എക്സ്പെക്ടേഷൻസ് അത്ര വന്നില്ലെങ്കിലും but still I am happy with the movie. Rating നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരു ത്രീ ബൈ ഫൈവ് എന്തായാലും പറയുന്നൊരു സിനിമയാണ് നമ്മുടെ ഈ പറയുന്ന. പിന്നെ ഇതിലെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Suriya at his best after some time. അതായത് സൂര്യ നമ്മൾ നേരത്തെ കങ്കുവയിൽ കണ്ടൊരു സൂര്യ അല്ല ഇതിൽ. കങ്കുവയിൽ ഭയങ്കര ലൗഡായിട്ടുള്ള ക്യാരക്ടർ, പക്ഷെ ഇതിൽ പല ഇമോഷൻസ് പുള്ളി ചെയ്യുന്നുണ്ട്. അതായത് റൊമാൻസ് ആകുമ്പോൾ ആ ഒരു പരിപാടി നന്നായിട്ട് നമുക്കറിയാം സൂര്യ റൊമാൻസ് ചെയ്ത് അങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപാടി നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇൻറ്റൻസ് ആയിട്ടുള്ള രംഗങ്ങൾ, ഒരു അച്ഛൻ മകൻ ഒരു കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്, Joju George and Suriya after long time. അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ആയിട്ട് വരുന്ന കുറച്ച് പരിപാടികൾ അതൊക്കെ ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു area. Suriya at his best. അതായത് സൂര്യ ഇതിനു മുന്നേ നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ കുറച്ച് രസകരമായിട്ട് തന്നെയാണ് സൂര്യ ചെയ്തിട്ടുള്ളത്. കുറച്ച് പവർ എനർജി അങ്ങനത്തെ പരിപാടികളുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ജോജു ജോർജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോജു ജോർജും വളരെ രസകരമായിട്ട് വളരെ പവർ പാക്ഡ് പെർഫോമൻസ് ആണ് നമ്മുടെ ഈ സിനിമയിലുള്ളത്. നെഗറ്റീവ് ക്യാരക്ടറാണ് and he is good. Then we have Prakash Raj. Prakash Raj നന്നായിട്ടുണ്ട്. നമ്മുടെ നായികയെക്കുറിച്ച് പറയാൻ പറഞ്ഞത് Pooja Hegde ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ കുറച്ച് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. She has done a very good role in this movie as Rukmini, who is wife of our Suriya's character, and yeah, she has done well. അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ നിന്ന് കുറച്ച് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ഓറിയൻറ്റഡ് റോള് പൂജ ഹെഗ്ഡേക്ക് കിട്ടിയിട്ടുള്ളത്. And she has done well. പിന്നെ നമ്മുടെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സായിട്ടുള്ള ജയറാം, അയ്യോ ജയറാമിനെ പറയാൻ വന്നത്, ജയറാമിന് ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തിനാണ് നിങ്ങൾ മനുഷ്യ ഈ സിനിമ ചെയ്യുന്നത്, ഇങ്ങനത്തെ സിനിമകളൊക്കെ പോയിട്ട് കോമാളിയായി വരുന്നത്. പക്ഷെ ജയറാമിൻ്റെ ഒരു ക്യാരക്ടർ ചിരി അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ആളാണ്. അതായത് ഒരു ആൾക്കാർക്ക് ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരു ഡോക്ടർ, അങ്ങനത്തെ ഒരു റോളാണ്. അത് പുള്ളി രസമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആരെന്ത് പറഞ്ഞാലും I like it very much. And ജയറാമിൻ്റെ ഭയങ്കര ഒരു മേക്കപ്പും അല്ലെങ്കിൽ ആ ഒരു ലുക്കും ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഈ സിനിമയിൽ. അപ്പോൾ അത് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ, വർക്കായിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഒരു ഒരു പരിധി വരെ നന്നായിട്ട് തന്നെ വർക്കായിട്ടുണ്ട്. ബാക്കിയൊക്കെ സിനിമയുടെ ഒരു ചെറിയൊരു എക്സിക്യൂഷൻ പ്രശ്നമാണ്. പക്ഷേ cinema is not bad, it is a very good topic അല്ലെങ്കിൽ ഗുഡ് തീം, അത് നന്നായിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമ ആണ് നമ്മൾ കാണുന്നത്, നമ്മളൊരു കമേഴ്ഷ്യൽ സിനിമയല്ല കാണുന്നത്. അപ്പോൾ ആ ഒരു കമേഴ്ഷ്യൽ എലമെൻറ്റ്സ് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഇല്ല. ഒരു ഹരിയുടെയോ അല്ലെങ്കിൽ നമ്മൾ വേറൊരു കമേഴ്ഷ്യൽ ഡയറക്ടറിൻ്റെയോ സിനിമ കാണുന്നൊരു പോയിന്റിൽ ആയിരിക്കില്ല നമ്മൾ ഇത് കാണുക. നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും ഈ സിനിമ അങ്ങനെയല്ല. ഒരു സ്ലോ ആയിട്ടുള്ള പേസ് ഉണ്ട്, ഹൈ ആവുന്നുണ്ട്, പിന്നെ സ്ലോ ആവുന്നുണ്ട്, അങ്ങനെ പല പല ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഇതിലൂടെ പോകുന്ന ഒരു സിനിമയാണ് നമ്മുടെ Retro.